ഇക്കാന്റെ ചക്കരയല്ലേ, കുസൃതികളേറെ നിറഞ്ഞൊരു മുല്ലേ, സന്തോഷത്താലെ പാടാം കല്യാണപ്പാട്ട്. പെണ്ണെ നിൻ കളിച്ചിരി കാണാൻ എന്തൊരു രസമാ പവിഴക്കല്ലേ, ബാബിയുടെ പിരിശപ്പൂവിൽ പാടാമൊരു പാട്ട്. ഫൈസല്ലുപ്പാന്റെ കനിയെ, ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിലെ അതിശയമായില്ലേ. ഫൈസല്ലുപ്പാന്റെ കനിയെ, ഹാജിറ ഉമ്മാക്കും നിധിയെ, ആരും നോക്കണ പെണ്ണിൻ മുഞ്ചിൽ അതിശയമായില്ലേ. നിൻ മംഗല്യത്തിൻ ഞങ്ങളൊരുക്കി മൈലാഞ്ചിപ്പാട്ട്. താളം മേളം കല്യാണമേളം.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് ഫാത്തിമ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി.
എടാ, നിങ്ങളെ ഭയങ്കര ഫാനാണ് ഞങ്ങളവിടെ.
അതല്ല, ശരിക്കും ശരിക്കും ആ തല്ലല്, അത് ആ തല്ലല് തന്നെയാണോ? അല്ലല്ലോ, ഏ ആക്ടിങ് കാരം.
അല്ലല്ല, ചെലവ് നല്ലോണം പൊട്ടും.
ഏ ഏ പാവ കിട്ടി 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 നല്ല പരിവായിക്കണോണ്ട്.
എത്തോന്ന് പറഞ്ഞിക്കണേ. ഏ, എടാ, കപ്പന്റെ വർത്താനം എങ്ങനെയാണ്? ഇപ്പൊ എന്താ പറഞ്ഞത് കേട്ടില്ല.
പറഞ്ഞത് രണ്ടാം വട്ടം പറയല്ലേ.
എന്തൊക്കെ ഇജത്തെങ്ങനെ നോക്കാ, മുനീറിനോട് ഞങ്ങളെ അന്വേഷണം പറയോട്ടോ.